ഹലോ ഫ്രണ്ട്സ്, Kalloos വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് അല്ലക്കുരു വറക്കാൻ പോവാണ് കേട്ടോ. കുറേ ദിവസം മുമ്പ് നമ്മൾ അയണിച്ചൊക്കെ കഴിച്ചില്ലേ, അതിന്റെ അല്ലക്കുരു കല്യാണി കഴുകി ഉണക്കി വെച്ചിരുന്നേ. അപ്പോൾ അതൊന്ന് വറക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ എന്തായാലും 4 ദിവസം കൊണ്ട് കറണ്ടില്ല കേട്ടോ. കറണ്ടില്ലാത്തതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെ ഫ്രിഡ്ജൊക്കെ ഒന്ന് തുടയ്ക്കാൻ വേണ്ടി ഉണ്ടായിരുന്നേ. ഇവിടെ നമ്മൾ അത്യാവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ അലമാര ഒന്നാണ് ഫ്രിഡ്ജിന്റെ അകത്താണ് കൊണ്ട് വയ്ക്കുന്നത്. അപ്പോൾ അതിലുപരി ഇത് മാവ്, അപ്പത്തിന്റെ മാവ്, ദോശയ്ക്കുള്ള മാവ്, എല്ലാ മാവും ചീത്തയായി കേട്ടോ. പച്ചക്കറി വാങ്ങി വെച്ചിരുന്ന അതും എല്ലാം പോയി. പടവലങ്ങയും ബീട്രൂട്ടൊക്കെ ചീത്തയായി. അപ്പോൾ ഇനി എന്ത് ചെയ്യാനാണെന്ന് വിചാരിച്ചാണ് ഇരിക്കുന്നത്. എന്തായാലും കേശു ഇവിടെ ഇല്ല, കേശു പുറത്ത് പോയിരിക്കുകയാണ്. അച്ഛന് ചെറിയൊരു മുറുക്കാൻ കടയുണ്ട്. അപ്പോൾ സാധനം എടുക്കാൻ പോയപ്പോൾ കേശുവും കൂടി പോയി, ചേട്ടനും കേശുവും കൂടി പോയി. ഇതാണെങ്കിൽ വാഗമണ്ണിന് വാങ്ങിക്കൊണ്ടുവന്ന ചോക്ലേറ്റ് ആയിരുന്നു കണ്ണേ. അതിന്റെ ഒരു പീസേ ഉള്ളൂ, ബാക്കിയൊക്കെ അവർ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രീസറിൽ എന്തുണ്ടെന്ന് വേണ്ടി ഞാൻ തുറന്ന് നോക്കിയിരുന്നു. കാരണം എന്ത് കിട്ടിയാലും ഓടിക്കൊണ്ടുവന്ന് ഫ്രീസറിൽ വെക്കും. അപ്പോൾ അവിടെ ഒന്നുമില്ല കേട്ടോ, ചമ്മിപ്പോയി, ആരും അറിഞ്ഞില്ല. അടുത്ത ഡോറിലാണ് ബാക്കി സാധനങ്ങളെല്ലാം ഇരുന്നത്. എല്ലാ അലിബ്ലീസുകളും ഈ ഇതിന്റെ അകത്തുണ്ട് കേട്ടോ, ഡോറിന് ഫ്രിഡ്ജിന്റെ അകത്ത്. പഴയൊരു ഫ്രിഡ്ജ് എനിക്ക് ഉണ്ടായിരുന്നേ, അത് തൊടുമ്പോൾ തൊടുമ്പോൾ ഷോക്ക് അടിക്കുമായിരുന്നു. അങ്ങനെ പാല് കാച്ച സമയത്ത് ഒരാൾ ഗിഫ്റ്റ് വാങ്ങി തന്നതായിരുന്നു ഈ ഫ്രിഡ്ജ്. ഇത് 3-6 പേരത്തുമ്പോഴൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ബേക്കറി ആയിട്ട് തുടങ്ങിയാലോ എന്നൊരാലോചന ഇല്ലാതെ ഇല്ല. തക്കാളി എല്ലാം ചീത്തയായി കേട്ടോ. അപ്പോൾ ഇത് ഫ്രിഡ്ജ് തുടയ്ക്കാന്നുള്ള ദൗത്യം ഏറ്റെടുത്ത് എന്റെ അസിസ്റ്റൻറ്റ് കല്യാണി വന്നിട്ടുണ്ടായിരുന്നു. ആൾ വന്ന് തുടങ്ങിയപ്പോഴേ ഓരോ പാർട്ടായിട്ട് പൂച്ചെടുക്കാൻ തുടങ്ങി. ഞാൻ നല്ലപോലെ തുടച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അല്ലക്കുരു വറുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അണിച്ചക്കയുടെ കുരുവിനാണ് അല്ലക്കുരു എന്ന് പറയുന്നത്. ഇത് അവിടെ ഉരുളക്കിഴങ്ങ് സവാളയൊക്കെ ഇട്ട് വെച്ചിരുന്ന ബോക്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ 3 വർഷത്തിന് ശേഷം തുറന്ന് നോക്കിയപ്പോഴത്തേക്കും കേശു വണ്ടി കൊണ്ടിട്ടിരിക്കുകയാണ്. ഇതിനു വേണ്ടി കല്യാണി കുറേ അടി കൊണ്ടതാണ്. എവിടെയെങ്കിലും കൊണ്ടിട്ടിട്ട് അവൾക്ക് എടുത്തിട്ട് കൊടുക്കുക, അവളെടുത്തു എന്ന് പറഞ്ഞ്. അപ്പം അല്ലക്കുരു എന്തായാലും വറക്കാന്ന് വിചാരിച്ചു കേട്ടോ. ചെറിയ തീയിലിട്ടാണ് വറുത്തത്, അല്ലെങ്കിൽ കരിഞ്ഞു പോകൂലേ. അതുകൊണ്ട് ഇതും കറണ്ടില്ലാത്തതുകൊണ്ട് പറ്റിയതാണ്. കുറേ തേങ്ങ തിരി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ പിന്നെ അത് ഒരുമാതിരി ചീത്തയായതുപോലെ. അപ്പോൾ എന്തായാലും തേങ്ങ വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. പൊടിക്ക് വേണ്ടി ചമ്മന്തി പൊടിയാക്കി വയ്ക്കാമെന്ന് വിചാരിച്ചു. വറുത്ത് വേസ്റ്റായി കളയണ്ടല്ലോ, തേങ്ങ ഒന്നാ നല്ല വിലയല്ലേ എന്ന് വിചാരിച്ചു. അപ്പോൾ അല്ലക്കുരു ഏതാണ്ട് പാകമായിട്ടുണ്ട് കേട്ടോ. അല്ലക്കുരു നല്ല ചൂടുണ്ടായിരുന്നു. വെന്തു. അപ്പോഴത്തേക്ക് തിരിഞ്ഞ് നോക്കിയപ്പം ഫ്രിഡ്ജിന്റെ അകത്തൊരു പെരുമ്പാമ്പ് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇത് എവിടെ കൂടി ഓടി വന്നെന്നറിയില്ല. അപ്പോഴത്തേക്ക് കേശു വന്നപ്പോഴേ 4-5 കോൺ വാങ്ങിക്കൊണ്ട് വന്നേ കേട്ടോ. റേറ്റൊന്നും വിലയൊന്നും നോക്കാതെ പിന്നെ 10-ന്റെ 5 കോണായിരുന്നു. കല്യാണിയും കേശുവും കൂടി രണ്ടെണ്ണം വെച്ച് തട്ടി വിട്ടിട്ട് എനിക്ക് ഒരെണ്ണമാണ് തന്നത്.
ഇനി എന്തായാലും അല്ലക്കുരുവൊക്കെ നമ്മൾ വറുത്ത് കഴിഞ്ഞു. അപ്പോൾ ഇത് കുറേ ചോക്ലേറ്റുകളാണ് കേട്ടോ. ഈ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ നാട്ടിൽ ഓരോ ആൾക്കാർ വരുമ്പം കൊണ്ടുവരുന്ന ചോക്ലേറ്റുകളായിരുന്നു. എല്ലാം കൂടി കൂട്ടി കൂട്ടി ഞാൻ പറഞ്ഞില്ലേ, ഈ കൈ കിട്ടുന്ന സാധനം എല്ലാം ഈ ഫ്രിഡ്ജിൻ്റെ അകത്ത് കൊണ്ട് വയ്ക്കുക ഒരു ശീലമായതുകൊണ്ട് അങ്ങനെ കൊണ്ട് വച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതവർ കഴിക്കാനൊക്കെ വലിയ മടിയാണ്. സാധാരണ അണ്ണൻ വരുമ്പോൾ ഗാലക്സിയുടെ ചോക്ലേറ്റ് കൊണ്ടുവരും, അതവർക്ക് ഇഷ്ടമുണ്ട്. ഇപ്രാവശ്യം അണ്ണൻ അത് കൊണ്ടുവന്നില്ല. അപ്പോൾ എന്തായാലും മഴയൊക്കെയാണ്, അപ്പം പുറത്ത് വന്നിട്ട് നല്ല കുരുവൊക്കെ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് തുടങ്ങിയതായിരുന്നു. കഴിക്കാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പല്ലിൽ കമ്പി ഇട്ടിരിക്കുന്നതുകൊണ്ട്. എന്നാലും സാരമാക്കിയില്ല. മഴയത്തൊക്കെ ഇങ്ങനെ കഴിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ വറുത്ത് കഴിക്കുന്നതൊക്കെ നല്ല ഇതല്ലേ. അപ്പം കേശുവും കല്യാണിയൊക്കെ കഴിച്ചു കേട്ടോ. അവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.